അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം പറയുന്ന വിഷയം അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കെങ്ങനെ സ്വീകാര്യനാവാൻ പറ്റും, അതിനുള്ള മാർഗം എന്താണ് എന്ന ഒരു വിഷയമാണ് എന്ന് നാം സംസാരിക്കുന്നത്. അഥവാ അള്ളാഹുവിൻ്റെ തൃപ്തിയാകുന്ന സ്വർഗം എങ്ങനെ നമുക്ക് നേടാൻ പറ്റും? കാരണം സ്വർഗം വലിയ അനുഗ്രഹങ്ങളാൽ നിറക്കപ്പെട്ടതാണ്, സന്തോഷത്തിൻ്റെ ഇടമാണ്. രോഗങ്ങളില്ല, പ്രയാസങ്ങളില്ല, മരണമില്ല, വിഷമില്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരു ഭവനമാണ് സ്വർഗം. ആ സ്വർഗം നമുക്കെങ്ങനെയാണ് അതിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുക? നമ്മൾ വിചാരിക്കുന്നുണ്ടോ കുറേ നിസ്കരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം, കുറേ സുന്നത്ത് നോമ്പുകൾ എടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രം, കുറേ ധർമ്മം കൊടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരാൾ സ്വർഗത്തിൽ പോകണം എന്നില്ല. ആര് പറഞ്ഞു? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറ, ഇന്ന ബുദല ഉമ്മത്തി, എൻ്റെ സമുദായത്തിലെ ഔലിയാക്കന്മാർ, ലം യദ്ഖുലുൽ ജന്നത, അവർ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല, ബികസറതി സ്വലാത്തിൻ വലാ സൗമിൻ വലാ സ്വദഖ. കുറേ സുന്നത്ത് നിസ്കാരം വർദ്ധിപ്പിച്ചത് കൊണ്ടോ, കുറേ സുന്നത്ത് നോമ്പ് വർദ്ധിപ്പിച്ചത് കൊണ്ടോ, കുറേ സ്വദക്കകൾ കൊടുത്തത് കൊണ്ടോ എൻ്റെ സമുദായത്തിലെ ഔലിയാക്കന്മാർ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല. വലാക്കിൻ ദഖലൂഹ ബിറഹ്മത്തില്ല, അവർ സ്വർഗത്തിൽ പ്രവേശിച്ചത് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്.
വസഖാവത്തിൽ അൻഫുസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളോടൊരു സഹവർത്തിത്വത്തോടെ അവർ പെരുമാറിയത് കൊണ്ടാണ്. ജനങ്ങളോട് നല്ല ഒരു പെരുമാറ്റമുണ്ടായി. വസലാമത്തി സുദൂരി, നല്ല ഒരു ഹൃദയം, ഒരു സംശുദ്ധമായ ഹൃദയം, ആരോടും പോരില്ലാത്ത, ആരോടും വഞ്ചന വഞ്ചന കാണിക്കാത്ത, ആരോടും വെറുപ്പില്ലാത്ത ഒരു ഹൃദയം ഉള്ളതുകൊണ്ടാണ്. ആ മൂന്ന് കാരണമാണ് സ്വർഗത്തിൽ പ്രവേശിച്ചവർക്ക്, അല്ലെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർക്ക്, അല്ലെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഔലിയാക്കന്മാർക്ക് ഉണ്ടായത് എന്ന് മാത്രമല്ല, ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഔലിയാക്കന്മാർ പോലും സ്വർഗത്തിൽ പ്രവേശിച്ചത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, വളരെ അത്ഭുതത്തോടെ നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ എന്ത് മനസ്സിലാക്കണം ഈ ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖദ് അഫ്ലഹ മൻ അഖ്ലസ ഖൽബ, ഒരാളുടെ ഹൃദയം നല്ല തനിച്ച ഹൃദയമായി, ലിൽ ഈമാനി, നല്ല വിശ്വാസത്താൽ നല്ല ഒരു ആത്മാർത്ഥതയുള്ള ഇഖ്ലാസുള്ള ഒരു ഈമാനുള്ള ഒരവസ്ഥ ഒരാളുടെ ഹൃദയത്തിൽ വന്നു, അവനും വിജയിച്ചു. വജുഇല ഖൽബുഹു സലീമ, അവൻ്റെ ഹൃദയം നല്ല ഒരു സലീമായ ഹൃദയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആരോടും വഞ്ചനയും കളങ്കവുമില്ലാത്ത ശുദ്ധമായ ഹൃദയം ഒരാൾക്കുണ്ടായി. അതുപോലെ വലിസാനു സ്വാദിക്കും, സത്യം പറയുന്നൊരു നാവ് ഒരാൾക്കുണ്ടായാൽ. അതുപോലെ വനഫ്സുഹു മുതുമഇന്ന, ഒരാളുടെ ശരീരം അല്ലെ ഒരാളുടെ മനസ്സ് നല്ല ശാന്തമായ മനസ്സൊരാൾക്കുണ്ടായാൽ. വഖലീഖത്തു മുസ്തഖീമ, ഒരാളുടെ പ്രകൃതി നല്ല ഒരു പ്രകൃതിയായി, നല്ലൊരു സ്വഭാവം ഒരാൾക്കുണ്ടായി, നല്ലൊരു ചിട്ട ഒരാൾക്കുണ്ടായി. ഈ കാരണങ്ങൾ ഒരാൾക്കുണ്ടായാൽ അവൻ വിജയിച്ചു എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കും. ഈ ഹദീസിലും എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള വഴി, അള്ളാഹിൻ്റെ പൊരുത്തം തേടാനുള്ള വഴി, നേടാനുള്ള വഴി, അത് നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ഹൃദയത്തെ ശുദ്ധമാക്കലാണ്. നമ്മുടെ ഹൃദയത്തിന് നല്ലൊരു ശാന്തി ഉണ്ടാക്കലാണ്. ആരോടും വെറുപ്പില്ലാത്ത, ഒരു പകയില്ലാത്ത, വഞ്ചനല്ലാത്ത, അസൂയയില്ലാത്ത, അഹങ്കാരമില്ലാത്ത, അതുപോലെ ലോകമാന്യമില്ലാത്ത, മറ്റുള്ളവരെ ചെറുതാക്കുന്ന സ്വഭാവമില്ലാത്ത, ആരോടും ദേഷ്യമില്ലാത്ത നല്ല ഒരു ഹൃദയം. അത് വലിയൊരു പണിയാണ്, വലിയൊരു ഒരു വലിയൊരു ദൗത്യമാണ്, അല്ലെങ്കിൽ വലിയ പാടാണ്. അങ്ങനെ ഉണ്ടായാലോ അവൻ വിജയിച്ചു. ഖദ് അഫ്ലഹ മൻ സക്കാഹ, വഖദ് ഖാബ മൻ ദസ്സാഹ. ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് ഇതാണ് ഉണ്ടായത്. കാരണം അവർ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്നാണ് അവരെ വിശേഷിപ്പിച്ചത് വിശുദ്ധ ഖുർആൻ. അവർക്ക് വഞ്ചനയില്ല, അവർക്ക് ആരോടൊരു അസൂയല്ല, ആരോടും അവർക്കൊരു പരാതിയുമില്ല, ആരെ ചതിക്കണമെന്നും അവർക്ക് ചിന്തല്ല, ആരെയും വഞ്ചിക്കണമെന്നും ചിന്തല്ല, ആരെയും കുറ്റപ്പെടുത്തൂല്ല അവർ. ഇനി അവരാരെങ്കിലും കുറ്റപ്പെടുത്താലോ കുറ്റപ്പെടുത്തിയാലോ അവർ ക്ഷമിക്കും, ഒന്ന് പുഞ്ചിരിക്കും. വൈബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. ഇതാണ് അവരവസ്ഥ. അവരതിനൊന്നും മറുപടി വരാൻ നിൽക്കൂല. അവർ തിരിച്ചൊരാൾ അവരെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇനി വഞ്ചിക്കണം എന്നുള്ള ഒരു മനോഭാവം അവർക്കില്ല. അവരാത്മാവ് ശുദ്ധമാണ്. ശുദ്ധമായ ആത്മാവിനിക്കാണ്, ആത്മാവുള്ള ആളുകൾക്കാണ് അങ്ങനെ സാധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളവിടെയൊക്കെ ഈ ശബ്ദം ശ്രവിക്കുന്ന കേൾക്കുന്ന എല്ലാവരുടെയും ദുആ വേണം. നല്ലൊരു ഹൃദയം ഉണ്ടാവാൻ, നല്ലൊരു ഹൃദയത്തെ മയക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.